ഹാദാ വമാ കുന്ന ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. നമ്മുടെ യാത്ര കബൂൽ ചെയ്യട്ടെ. ഹബീബായ Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ മക്കയിലെത്തിയ മിസാബിന്റെയും അൽകൈഫിന്റെയും സംഘം ഇന്ന് മസ്ജിദ് ആയിഷയിലേക്കുള്ള തീർത്ഥയാത്രയിലാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ പുണ്യ മക്കയിലെത്തുകയും പരിശുദ്ധമായ കാബാലയത്തെ തവാഫ് ചെയ്ത് സഅി ചെയ്ത് ഒരു umrah പൂർത്തിയാക്കി. ഇന്ന് ഇന്നലെ നമുക്ക് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കാബ ഏകദേശം ആളുകളൊക്കെ കിട്ടിയ കാബ തൊടാത്തോലാരല്ല ഇനി?
ഒരുപാട് ആളുണ്ട്.
ഇല്ല ഇല്ല ഞാൻ തൊട്ടിരുന്നാലേ തൊടാത്തോലൊന്ന് കൈ പൊക്കിക്കാണി. ആ ആ ആ ആയിക്കോട്ടെ, കാബ തൊട്ടില്ലേ? ആ അപ്പൊ ഒരു അഞ്ചാറ് ആൾക്കാര് ഇത് ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് നമ്മളൊരു അവസരം കൊടുക്കും. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. കാബാലയത്തെ കണ്ട കണ്ണ് നാളെ റബ്ബിനെ കാണാനുള്ള കണ്ണാണെന്ന് ഹബീബ് Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് പരിശുദ്ധമായ കാബാലയത്തെ കണ്ട കണ്ണ് എന്ന് പറഞ്ഞാൽ അബൂജഹലും ഉത്തുബത്തും ഷൈബത്തും ഒക്കെ കാബ കണ്ടിട്ടുണ്ട്, പക്ഷെ അവർ അള്ളാഹിനെ കാണൂല. കാരണം അവർ വിശ്വാസത്തോടുകൂടെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവർ കാബാലയം കണ്ടിട്ടില്ല. അതുകൊണ്ട് അവര് ഒരിക്കലും തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടില്ല. നമ്മൾ ഒരുപാട് കാലം ആശിച്ച് മോഹിച്ച് അഞ്ചു വക്ത് നിസ്കരിക്കുമ്പോഴും കാണാത്ത കഅബയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിസ്കരിച്ച നമ്മള് അൽഹംദുലില്ലാ പരിശുദ്ധമായ കഅബാലയം കൺകുളിർക്ക കണ്ട് അതിനെ കഴുകി തലോടിയ നമ്മൾക്ക് എന്തായാലും അള്ളാഹുവിനെ കാണാനുള്ള അവസരം അള്ളാഹു നൽകും. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മഹാനായ അഷ്റഫുൽ ഖൽഖ് Muhammed റസൂലുള്ളാഹി സലാത്ത് ചൊല്ലുമ്പോഴും ആമീൻ പറയുമ്പോഴും നല്ല ഗൗരവത്തോടുകൂടെ ഉറക്കെ പറയണം, ഹബീബായ Muhammed റസൂലുള്ളാഹ്, ഹബീബായ Muhammed റസൂലുള്ളാഹ്. സല്ല നമുക്ക് മദീനത്ത് പോണ്ടേ? മദീനത്തേക്ക് പോണ്ടേ? അപ്പൊ അവർക്കുള്ള സമ്മാനങ്ങളാണിത്. എന്ത്? സ്വലാത്ത് ഹബീബായ Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹും സഹാബത്തും ഒന്നടങ്കം ഇവിടേക്ക് ഉംറയ്ക്ക് വേണ്ടി വന്നു, മക്കത്തേക്ക് വന്നു. സ്വാഭാവികമായും ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് അന്ന് umrah ചെയ്യാൻ പറ്റിയില്ല. സ്വാഭാവികമായും പെണ്ണുങ്ങൾക്ക് ഉണ്ടാകുന്ന മാസമുറ ഉണ്ടല്ലോ, അത് ആയിഷ ബീവിക്കുണ്ടായി.
അപ്പോ നബിയും സഹാബത്തുമൊക്കെ umra നിർവഹിച്ചു കഴിഞ്ഞു. അങ്ങനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായപ്പോൾ, അതായത് മാസമുറ പൂർത്തിയായ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ആഗ്രഹം പറഞ്ഞു, നബിയെ നിങ്ങളൊക്കെ umra ചെയ്തില്ലേ, എനിക്കൊരു umra ചെയ്യണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ, അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ബന്ധുവായ അബ്ദുറഹ്മാൻ എന്നവരുടെ കൂടെ ഈ ഹറമിന്റെ പുറത്തുള്ള അതിർത്തിയിൽ പോയി ഇഹ്റാം ചെയ്ത് പരിശുദ്ധമായ കഅബാലയത്തിൽ വന്ന് umra നിർവഹിച്ചു. അതായത് ഈ മീഖാത്ത് എന്ന് പറയുന്നത് ഹറമിന്റെ പുറത്തായിരിക്കണം, പുറത്താകുമ്പോഴേ മീഖാത്താവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാലങ്ങൾക്ക് ശേഷം അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയും ആ പള്ളിക്ക് ഒരു പേര് വെച്ചു. എന്താ പള്ളിന്റെ പേര്? മസ്ജിദ് ആയിഷ, ആയിഷ പള്ളി. ആ പള്ളിയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ ഉമ്മയാണ് ആര്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അൻ-നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹും ഉമ്മഹാത്തുഹും. അതായത് നബി സല്ലല്ലാഹു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ബാധ്യതയും കടമയും ആരോടാണ്? ആരോടാണ്? അന്ന ഔലാ ബിൽ മുഅ്മിനീന, ഉമ്മാനോടല്ല, ഹബീബായ Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഏറ്റവും ബാധ്യ ബന്ധപ്പെട്ടത് Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ആ നബിയുടെ ഭാര്യമാർ മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാണ്. ആയിഷ ബീവി നമ്മുടെ ഉമ്മയാണ്. ആയിഷത്തും വ ഹഫ്സത്തും വ സൗദ സഫിയത്തും മൈമൂനത്തും വ റംല, ഇങ്ങനെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരൊക്കെ നമ്മുടെ ഉമ്മമാരാണ്. ആ ഉമ്മയോടുകൂടെ നാളെ സ്വർഗത്തിലെത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അവർ ഇഹ്റാം ചെയ്ത സ്ഥലത്ത് ഇഹ്റാം ചെയ്യുന്ന കാരണത്തോടുകൂടെ അവരോടുകൂടെ സ്വർഗത്തിൽ അവരെ കണ്ടുമുട്ടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ എയർപോർട്ടിൽ നിന്ന്, കരിപ്പൂരിൽ നിന്ന് ഇഹ്റാം ചെയ്തത് സ്വന്തം ശരീരത്തിന്റെ പേരിലാണ് അല്ലെ? സ്വന്താണ്, എനിക്ക് വേണ്ടിയാണ് ഞാൻ ചെയ്തത്, നിങ്ങളൊക്കെ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇനി ചില ആളുകൾക്ക് ഉണ്ടാവും, ഉസ്താദെ അന്ന് ചെയ്തത് യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് വല്ലാത്തൊരു ഉഷാറിട്ടില്ല, ഇന്ന് ഒന്നും കൂടി എനിക്കന്നെ ചെയ്യണം എന്നൊരാൾക്ക് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യാ? ഇന്നും വേണമെങ്കിൽ നമുക്കന്നെ ചെയ്യാം, നമുക്ക് ദിവസങ്ങൾ കുറെ ഉണ്ടല്ലോ. അതല്ല, ഇനി ആർക്കാണ് ഉമ്മാക്കുണ്ടാക്കും ബാപ്പാക്കുണ്ടാകും ബന്ധപ്പെട്ടവർക്കൊക്കെ ചെയ്യാനുണ്ടാകും, അവർക്കൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിലൊക്കെ ചെയ്യാം. അപ്പോ ഒരാൾ വന്നിട്ട് നബിനോട് ചോദിക്കാണ്, നബി എനിക്ക് ഏറ്റവും കടമ ആരോടാണ്? നബിന്റെ മറുപടി എന്താ? ഉമ്മാനോട്. ആരോട്? അല്ലെ? കേട്ടില്ലേ? ഞാൻ ഞാൻ സംസാരിക്കുമ്പോ നിങ്ങളും വേണം എന്റെ കൂടെ കേട്ടോ. ഞാൻ ഇങ്ങനെ വയലറിയാ, നിങ്ങളിങ്ങനെ ഉറങ്ങുക, അല്ലെങ്കിൽ ഉസ്താദ് ഇങ്ങനെ വയലറിയാ, നിങ്ങളിങ്ങനെ ഉറങ്ങുക, അങ്ങനെ ആവാൻ പാടില്ല. നബിനോട് വന്ന് ചോദിക്കാണ്, ഞങ്ങൾക്ക് ഏറ്റവും ബാധ്യതയും കടപ്പാടും ആരോടാണ്? ആരോടാ? പിന്നെ ആരോടാ? പിന്നെ ഉമ്മാനോട്. പിന്നെ പിന്നെ എന്റെ vapa മോശക്കാരനാ?
vapa മോശക്കാരനാ? പിന്നെ എന്താ അങ്ങനെ പറയണം? മൂന്നും ഉമ്മാക്ക് കൊടുത്ത എന്താ? നാലാം സ്ഥാനം വാപ്പാക്ക്. vapa മോശക്കാരനായതുകൊണ്ടാണോ? ഗർഭം ചുമന്നത് പത്ത് മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തിന്നതും അവള് തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്, ഈ മൂന്ന് കാര്യം വാപ്പയിൽ ഒഴിവാണ്. ഈ മൂന്ന് കാര്യം ആർക്കും പറ്റൂല. നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഒന്ന് ഗർഭം ചുമക്കുക, രണ്ട് പ്രസവിക്കുക, മൂന്ന് പാൽ കൊടുക്കുക. പെണ്ണുങ്ങൾ ചിലപ്പോ പറഞ്ഞ അടുത്ത് നിങ്ങളാണ് പ്രസവിച്ചോളി എന്നൊക്കെ പറയും. ഞാൻ അടുത്ത് നിങ്ങളൊന്നും പ്രസവിച്ചു നോക്കി എപ്പോഴെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇത് നടക്കുവോ? നടക്കൂല. ഗർഭം ചുമന്നത് പത്ത് മാസം ഉമ്മയാ, പ്രസവിച്ച വേദന തിന്നതും അവള് തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്, ഈ മൂന്ന് കാര്യം ബാപ്പയിൽ ഒഴിവാണ്. പക്ഷെ ഈ മൂന്ന് കാര്യം കൊണ്ട് ഇത് മൂന്നും ആർക്ക് കഴിയൂല? ബാപ്പാക്ക് കഴിയൂല. അതുകൊണ്ടാണ് ഈ മൂന്ന് സ്ഥാനം ആർക്ക് കൊടുത്തത്? ഉമ്മാന്റെ കാൽക്കീഴിലാണ് സ്വർഗം എന്ന് പറഞ്ഞില്ലേ? എന്നാൽ സ്വർഗത്തിന്റെ നടുവിലെ കവാടം അത് വാപ്പയാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. വാപ്പാനാർക്കും പറ്റൂലല്ലോ. vapa ചിർച്ചൂല, വാപ്പാനോടൊന്നും പറയില്ല, vapa ഗൗരവക്കാരനാണ്, വാപ്പാനോട് മുണ്ടാൻ പറ്റൂല. ഇങ്ങനെയുള്ള പരാതികളൊക്കെയാണ് ആർക്കുള്ളത് ഇല്ലേ? പരാതിയില്ലേ? ഉണ്ട്. സത്യത്തിൽ എന്താണ് വാപ്പാന്റെ ഉള്ളിലെ നീറ്റൽ? എന്താ നിങ്ങൾക്ക് എന്താ വൈകുന്നേരം പോയിട്ട് വൈകുന്നേരം ഇവിടെ വന്നാണ് മൊബൈൽ കളിച്ചാ പോരെ, നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി കുത്തിരുന്നാ പോരെ എന്നൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയും. അവര് വാപ്പാന്റെ വില അറിയണമെങ്കിൽ vapa നാല് ദിവസം മുടങ്ങണം. സമയം എത്ര ഇപ്പൊ അജരെ?
ആ, എട്ട് മണി.
എട്ട് മണി. കറക്റ്റ്
ഉം. കറക്റ്റ് എട്ട്.
കറക്റ്റ്. എത്ര സൂചിയുണ്ട്?
രണ്ട് സൂചി.
രണ്ട് സൂചിയുള്ളൂ? അല്ല, സൂചി എത്ര ഉണ്ട് പറയും?
അത് മതിയല്ലോ.
രണ്ട് സൂചിയുള്ളൂ.
അല്ല, മു- സൂചി മൂന്നെണ്ണുണ്ട്.
ആ, മൂന്നാമത്തിന് മെയിൻ ചെയ്യൂല. അതാണ് vapa.
അതാണ് വാപ്പ.
എപ്പളാ മൂന്നാമത്തെ സൂചന എപ്പളാ നോക്കുക? എപ്പളാ നോക്കല്? ആ, സമയം തെറ്റിയാല് നമ്മൾ നോക്കും മൂന്നാമത്തെ സൂചി വെക്ക് എന്താ ഓടുന്നുണ്ടോന്ന്. അതാണ് vapa.
ആ,
മനസ്സിലായോ? അതായത് vapa നിന്നാല് കുടുംബം നിന്നോന്ന്. ഇപ്പൊ എന്റെ ഭാര്യ ആ കുട്ടികള് നമ്മളെ കാത്തു നിൽക്കാണ്, നമ്മളങ്ങോട്ട് നിന്നാല് ആ കുടുംബത്തിന് ചൊറുക്കൾ പോകും.
പിന്നെ രണ്ട് സൂചിയാവും.
ഇത് രണ്ട് സൂചി, അത് ഓടണോ ഓടണ്ടേ? ഏ വേറെ ആരെങ്കിലും വന്നിട്ട് തള്ളണം. ആര്? റിലീഫ് കമ്മിറ്റി വന്നിട്ട് തള്ളണം, എത്തിങ്ങാനക്കാര് തള്ളണം. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതായത് നമ്മളെ വാച്ചിലെ സെക്കൻഡ് സൂചി നോക്കുകയാണെങ്കിൽ ആചാര് ആ രണ്ടെണ്ണം തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. അവസാനം പറഞ്ഞു മറ്റേ നോക്കിയിട്ടാണ്. അപ്പൊ ആ ഒരു ഇത് ഗൗരവ നമ്മൾ ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണിത്, ചിർച്ചേണ്ട വിഷയമല്ല. ഏറ്റവും ബാധ്യത നോക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് കയറി വരുന്ന പിതാവിനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ഞാനൊക്കെ ചിലപ്പോ പെരി എന്റെ കുട്ടികളൊക്കെ ചോദിക്കും, ഇപ്പച്ചിങ്ങളും ചിരിച്ചൂടെ?
നമ്മളെ ടിക്കറ്റിന്റെ കാര്യത്തിൽ വല്ലാതെ ബേജാറിലേക്കാരം. എല്ലാവരോടും ഇരുപത്തേഴാം തീയതി പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. റൌഫ് ഉസ്താദിനൊക്കെ ചോദിച്ചാൽ അറിയാം എത്ര മാത്രമാണ് ഒരു അമീർ ചിരിച്ചാൻ പറ്റുകയാണ്. കഴിയൂല. എയർപോർട്ട് ഇനിയിപ്പോ നിങ്ങള് നാട്ടില് തിരിച്ച് എയർപോർട്ടിലെത്തി ഇന്ന് ശരിട്ടോ എന്ന് പറയണ വരെ നമുക്ക് ബേജാറാ. ഓരോ ജോലിക്കും അതിൻ്റെതായ ബേജാറുകളും ടെൻഷനുകളും ഒക്കെ ഉണ്ടാവും. അതിനിടയിൽ സ്വാഭാവികമായിട്ടും ചിരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ ഓരോ വാപ്പമാർക്കും വരും. വൈകുന്നേരം ഞാൻ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ കുടുംബത്തില് എന്റെ മോൾക്ക് ഇപ്പൊ ഇരുപത്തിരണ്ട് വയസ്സായി. ഒരാൾക്ക് ഇപ്പൊ നിങ്ങളെ ഒരു മോന് ഇപ്പൊ ഒരു ദിവസം ഒരാൾക്ക് ഒരു വീട്ടില് ചെലവഴിക്കണമെങ്കിൽ എത്ര റുപ്യാണ് ചുരുങ്ങിയത്? ഒരു ദിവസത്തെ ചെലവിന് നൂറ് റുപ്യ ആവൂലേ? ചുരുങ്ങി കൂട്ടിക്കോളി, നൂറ് റുപ്യ വേണ്ടേ? അല്ല അല്ല ഞാൻ പറയാ, ചുരുങ്ങി നൂറെങ്കിലും വേണ്ടേ?
അതും പോരാ.
വേണ്ടേ? നൂറെങ്കിലും വേണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങള് മുന്നൂറ്റി അറുപത് ദിവസം ഒരാൾക്ക് നൂറ് ദിവസം കൂട്ടി നോക്കാടി, മുപ്പത്താറായിരം റുപ്യയില്ലേ? മുപ്പത്തിയാറായില്ലേ? ഇരുപത്തിരണ്ട് വർഷം ഒരു മോളെ പോറ്റിയ എനിക്ക് ആ കുട്ടിക്ക് വേണ്ടി ചെലവാക്കിയത് എത്ര ആലോചിച്ച് നോക്കാ നിങ്ങള്. അങ്ങനെ കൂട്ടി നോക്കാണി, അഞ്ച് മക്കളെ ആലോചിച്ച് നോക്കാണി. ഇതൊക്കെ പെണ്ണുങ്ങൾ ആലോചിക്കുന്നുണ്ടോ? കുട്ടികൾ ആലോചിക്കുന്നുണ്ടോ? അതിനിടയിൽ ഹോസ്പിറ്റലിൽ കഴിയണം, പള്ള കാണാൻ പോകണം, തൽക്കാലത്തിന് പോകണം, കല്യാണത്തിന് പോകണം, പ്രസവിക്കണം, ഇതൊക്കെ കയ്യും വേണം. ഇതൊക്കെ ബാപ്പാന്റെ തലയിലുള്ളതാ. ഗൾഫിൽ നിന്ന് വരിക ബാപ്പ, രണ്ട് മൂന്ന് പെട്ടി ഉണ്ടാവും. ബാപ്പാക്കൽ എന്താ ഉണ്ടാവുക?
പഴയ തുണി പഴയ തുണി.
ഏ നിങ്ങൾ ആലോചിച്ച് നോക്കിയാ എന്താ ഉണ്ടാവുക വാപ്പാക്ക്? ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ തന്നെ umra, ഇപ്പൊ ഞാൻ തന്നെ ചോദിക്കും, പേര് ചിലപ്പോ നമുക്കൊരു മൊബൈലിന്റെ കവർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു കന്തൂറിന്റെ പേരുണ്ടാവും. ഏഹ് ഇതല്ലാതെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ vapa മോശക്കാരനല്ല. ഭർത്താവിന് ഒരിക്കലും ഒരു പെണ്ണും കുറ്റം പറയരുത്. ഹബീബായ Muhammed റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞത് എന്താണെന്നറിയോ? നമുക്കൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. ഇപ്പൊ ചെറിയൊരു യാത്ര ആയതുകൊണ്ട് ഞാൻ വിശദീകരിക്കണില്ല. അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും ബാധ്യത അവന്റെ ഉമ്മയാണ്, അല്ലെ? എന്നാൽ ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഏറ്റവും ബാധ്യത ആരാ? ഭർത്താവല്ലേ? അവൾ ജീവിച്ചിരിക്കുകയാണെങ്കിലും മരിച്ചാണെങ്കിലും അവർക്ക് ഏറ്റവും ബാധ്യത അവളുടെ ഭർത്താവാണ്. കാരണം എന്താ? അവ ആ ഭർത്താവിന്റെ സമ്മതമില്ലാതെ പുറത്തിറങ്ങാൻ പോലും പാടില്ല എന്ന് Muhammed റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ അരികില് ഒരാൾ വന്നിട്ട് ചോദിക്കാണ്, നബിയെ, ഒരു പെണ്ണ് വന്ന് ചോദിക്കാണ്, എന്റെ ഉമ്മാക്ക് തീരെ സുഖല്ല, വാപ്പാക്ക് തീരെ സുഖല്ല, വളരെ പ്രയാസത്തിലാണ്, അതുകൊണ്ട് ഞാൻ എന്റെ ഉമ്മാനൊന്ന് കാണാൻ പോട്ടെ. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്റെ ഭർത്താവിന്റെ സമ്മതം ഉണ്ടെങ്കിൽ പോയിക്കോ. ഭർത്താവ് യാത്ര പോയതാണ്, പോയപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതേ എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ പോയത്. അപ്പൊ നിൽക്കല് മാത്രമല്ല അവിടുന്ന് പറഞ്ഞു, അതേ സൗജക്കി, നിന്റെ ഭർത്താവിനെ അനുസരിച്ച് അവിടെ നിന്നോ, പാപ്പാനെ കാണാൻ പോകാൻ പാടില്ല.
രണ്ടാമത് ചോദിച്ചു, നബിയെ കുറച്ച് കൂടുതലാണ്, എല്ലാരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പോട്ടെ ചോദിച്ചു. പറ്റൂല, ഭർത്താവിനനുസരിച്ച് നിന്നോ. മൂന്നാമത് വന്നിട്ട് പറഞ്ഞു, നബിയെ എന്റെ പിതാവ് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്, എന്റെ പിതാവിന്റെ മുഖമൊന്ന് അവസാനമായി ഒരു നോക്ക് കാണാൻ ഞാൻ എന്റെ പിതാവിന്റെ ചാരത്തേക്കൊന്ന് പോകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതീ സൗജക്കി, എന്റെ ഭർത്താവിനനുസരിച്ച് അവിടെ നിന്നോ. അത്രമേൽ ഗൗരവമാണ് ഒരാൾക്ക്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ സ്വർഗം അവളുടെ ഭർത്താവിന്റെ കാൽക്കീഴിലാണ്. അവൻ ചിലപ്പോ അയലോക്കക്കാരന്റെ അത്ര ചൊറുക്കൊന്നും ഉണ്ടാവില്ല, അത്ര നിറമൊന്നും ഉണ്ടാവൂല, ചിലപ്പോ കാണാൻ ഭംഗിയൊന്നും ഉണ്ടാവൂല. പക്ഷേ ആ ഭർത്താവിനെ അനുസരിക്കുമ്പോഴാണ് ആ പെണ്ണ് യഥാർത്ഥ ഒരു പെണ്ണാവുകയുള്ളൂ, അവൾ സ്വർഗാവകാശിയാവുകയുള്ളൂ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വാഭാവികമായിട്ടും നമ്മളെ പെണ്ണുങ്ങളെ കാണേണ്ട ചൊറുക്കും ഭർത്താവിന്റെ ചൊറുക്കും കാണുന്നുണ്ടെങ്കിൽ അയലോക്കത്തെ സിറ്റോട്ട് പോയി നോക്കണം, എന്നാലൊക്കെ അറിയുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അയലോക്കത്തെ സിറ്റോട്ട് പോയിട്ട് നമ്മളെ പെണ്ണുങ്ങൾ ഇവിടെ അടിച്ചുവിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ നോക്കുക, അപ്പോഴതിന്റെ ചൊറുക്ക് അറിയുള്ളൂ. ആ അയലോക്കത്ത് പോയി നിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കുക, അപ്പോഴാണ് നമ്മളെ ഭാര്യന്റെയും ഭർത്താവിന്റെയും മക്കളും ചൊറുക്ക് നമുക്ക് അറിയുള്ളൂ. ഇനി നാളെ മുതൽ ഓല അയലോ സിറ്റോട്ട് പോയിരിക്കണം, നല്ല നല്ലേ പറയണ കേട്ടോ. നീ ചെന്നിട്ട് അതിനൊക്കൊന്നും വേണ്ട. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് നിങ്ങൾ umrah ചെയ്യുന്നത് സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. എന്റെ അഭിപ്രായം അങ്ങനെയാണ്. ഇന്നും കൂടി സ്വന്തം അല്ലേ? ഇന്നാളത്തെ യാത്രയിലും ഒക്കെ ആയിട്ട് എന്തൊക്കെ ഒരു ഇഷ്ടക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് സ്വന്തം ചെയ്യാ. നാളെ ഇൻഷാ അള്ളാഹ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്ത സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ നാളെ ഇഹ്റാം ചെയ്യുക. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇന്ന് ആറരക്ക് ബസ് പുറപ്പെട്ട് നമ്മളെ റൂമിന്റെ അടുത്തേക്ക് എത്താൻ മൂന്ന് കിലോമീറ്റർ ബാക്കിയാകുമ്പോഴാണ് ബസ്. അള്ളാഹ് കണക്കാക്കണല്ലോ. ഇപ്പൊ ഇന്ന് നമ്മൾ ആഴ്ചപ്പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്യാനാണ് അള്ളാഹിന്റെ കണക്ക്, അള്ളാഹിന്റെ തീരുമാനം അങ്ങനെയാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നാളെ കൃത്യം ആറര മണിക്ക് തന്നെ കമ്പനി ബസ്സാണ് വരിക. അപ്പൊ ആറര മണിക്ക് തന്നെ കൃത്യമായിട്ട് എല്ലാ ആളുകളും അറിഞ്ഞ മാറ്റമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങളെ അറിയിക്കും. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിലുള്ള ഈ പള്ളിക്ക് തൻഈം എന്നാണ് പറയാ. എന്താ പറയാ? തൻഈം എന്ന് പറഞ്ഞാൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ പ്രബോധനവുമായി കൊണ്ട് ഈ മക്കയിലേക്ക് കടന്നു വന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു? അരികിൽ വന്നിട്ട് ഈ ഭാഗത്തുള്ള കുറച്ച് ആളുകൾ വന്നിട്ട് പറഞ്ഞു, നബി ഞങ്ങളൊക്കെ പുതു ഇസ്ലാമികളാണ്, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ ഞങ്ങൾക്ക് ഒരാളെ പറഞ്ഞയച്ചു തരണം, ഖുർആൻ പഠിക്കാൻ ഒരാളെ ഞങ്ങൾക്ക് വിട്ടുതരണം.
തൻഈമിന്റെ മലമടക്കുകളിലാണ് ആ സംഭവം നടന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ നമ്മുടെ സംഘം എത്തി നിൽക്കുന്നത് മസ്ജിദ് ആയിഷയുടെ സമീപത്താണ്.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ച് ഹാഫിളീങ്ങളൊക്കെ വിട്ടുകൊടുത്തു.
അള്ളാഹു നമ്മുടെ ഈ സിയാറ കബൂൽ ചെയ്യട്ടെ.
എവിടേക്ക്? തന്നീമിലേക്ക് വിട്ടുകൊടുത്തു. പക്ഷേ സന്തോഷത്തോടുകൂടെ ഇഹ്റാം ചെയ്തുകൊണ്ട് ആരോഗ്യത്തോടെ ഉന്മേഷത്തോടുകൂടെ ഈ ഉംറയെ പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഈ വന്ന ആളുകൾ കപട വിശ്വാസികളായിരുന്നു, പുറത്ത് വിശ്വാസം ഉള്ളിൽ വിശ്വാസമില്ലാതെ. അങ്ങനെ അവര് പണി കിട്ടിട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തു?
നമ്മുടെ എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഈ ഇവരെ കൊണ്ടുപോയിട്ട് ഇവരെ തൂക്കിലേറ്റി കൊല്ലുക ചെയ്യുന്നത്. ഖുർആൻ പഠിക്കാനാണെന്ന് പറഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്തു?
രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ഈമാനിനെ അള്ളാഹു ഈമിന്റെ മലമടക്കുകളിലാണ് ആ സംഭവം നടന്നത് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു.
അത് അവരുടെ ബന്ധുക്കളായ ആളുകൾ പലരും പൈസ കൊടുത്ത് മോചിപ്പിച്ചു. റഹീമിനെ മുപ്പത്തിനാല് കോടി കൊടുത്തില്ലേ, അതേമാതിരി ഓരോരുത്തരും പൈസ കൊടുത്ത് മോചിപ്പിച്ചു.
ഇപ്പോൾ നമ്മുടെ സംഘം എത്തി നിൽക്കുന്നത് മസ്ജിദ് ആയിഷയുടെ സമീപത്താണ്.
പക്ഷേ മഹാനായ ഹുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ മോചിപ്പിക്കാൻ ആരും ഉണ്ടായില്ല.
അള്ളാഹു നമ്മുടെ ഈ സിയാറ ഖബൂൽ ചെയ്യട്ടെ. സന്തോഷത്തോടുകൂടെ ഇഹ്റാം ചെയ്തുകൊണ്ട് ആരോഗ്യത്തോടെ ഉന്മേഷത്തോടുകൂടെ ഈ ഉംറയെ പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അങ്ങനെ ഹുബൈബ് റളിയല്ലാഹു അൻഹു ഈ മലമടക്കിൽ വെച്ച് തൂക്കിലേറ്റിയതാണ്. തൂക്കിലേറ്റിയ സമയത്ത് അവസാനമായി നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം ഒരു രണ്ടു റക്അത്ത് നിസ്കരിക്കണം.
നമ്മുടെ എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നിസ്കാരം കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ തൂക്കിലേറ്റുമ്പോ അദ്ദേഹം പറയും, എനിക്ക് ഇനി നിസ്കരിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ നിങ്ങൾ മരണത്തിൽ നിന്ന് പേടിച്ചാണ് ഞാൻ പിന്തിരിയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതിയിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇനി നിസ്കരിക്കുമെന്ന് പറഞ്ഞു.
രോഗങ്ങൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകട്ടെ. ഈമാനിനെ അള്ളാഹു പരിപൂർണമാക്കി തരട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ദീർഘകാലം അവന് വഴിപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അങ്ങനെ തൂക്കുമരത്തിലേറ്റുന്ന സമയത്ത് അദ്ദേഹം പാട്ടുപാടി, വലസ്തു ഉബാലിഹീന ഉഖ്തേലു മുസ്ലിമ അലാ അയ്യി ശിഖ്കിൻ
മസ്ജിദ് ആയിഷയിലാണ് ഇപ്പോൾ നമ്മൾ
एक दिन की यात्रा
കാന
നിൽക്കുന്നത്.
करते हैं अपन आधे सोलंकर है कल करा
ലില്ലാഹി മസ്റഈ.
ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഇഹ്റാം ചെയ്ത സ്ഥലത്താണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്.
എനിക്കിന്റെ
ഇവിടെ വെച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഇഹ്റാം ചെയ്യാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ദുഹയും ഇഹ്റാമിൻ്റെ രണ്ട് റക്കായത്ത് നിസ്കരിച്ച് ഞങ്ങൾ ഇഹ്റാം ചെയ്ത് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് നീങ്ങും ഇൻഷാ അള്ളാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇപ്പൊ നമ്മൾ ഹറം പരിധിയിലേക്ക് എന്ത് ചെയ്തു? പ്രവേശിച്ചു. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ബൈത ബൈത ബൈതുക വൽ ഹറമ ഹറമുക ഫഹർരിംനി അലന്നാർ. വലത് ഭാഗത്ത് കണ്ട ഒരു പള്ളിയുടെ ഒരു കണ്ട ഒരു ഒറ്റ മിനാരം. മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റിയിട്ടുള്ള സ്ഥലത്താണ് ആ ജാമിഉ തൗഹീദ് എന്ന് പറയുന്ന ഒരു പള്ളി അവിടെ സ്ഥിതി ചെയ്യുന്നത്.